ദേ കുക്കുമ്പർ ഉണ്ടായി കിടക്കണം കേട്ടോ. ഇങ്ങനെയാണ് കുക്കുമ്പർ ഉണ്ടായി വരുന്നത്. അപ്പോൾ അത് ദേ ഇതുപോലെ വന്നിട്ട് വലുതായി വലുതായി വലുതായിട്ട് വരും. വെണ്ടയും ദേ ഇവിടെ ഇതുണ്ടായിട്ടുണ്ട്, ദേ ഇവിടെ ആയിട്ടുണ്ട്. ഇത് ദേ പൂവിട്ട് നിൽക്കുന്നുണ്ട്. അത് വിരിഞ്ഞ് ഞാൻ നേരത്തെ അതും വളരും. അതുപോലെ ദേ ഇവിടെയും വെണ്ട ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇതൊക്കെ മുട്ടിട്ട് നിൽക്കണേ കേട്ടോ ഫുള്ള്. അതുപോലെ തന്നെ ദേ ഇവിടെയൊക്കെ നോക്കിയാൽ ഇവിടെയൊക്കെ ഫുള്ള് മുളകുണ്ടായിട്ടുണ്ട്. ദേ ഇത് കണ്ടോ, ഇതിങ്ങനെ പഴുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ഇത് പഴുത്ത് കഴിയാൻ നേരത്ത് ഇത് നല്ല സ്ട്രെങ്ത്തുള്ള ചെടിയാണ്. അപ്പോൾ ഇത് പഴുത്ത് കഴിയാൻ നേരത്ത് അതിൽ നിന്ന് നമുക്ക് പുതിയ പുതിയ വിത്തുകൾ കുറച്ച് ഉണ്ടാക്കിയെടുക്കണം. ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ ടെറസ് ഫാം തുടങ്ങുന്ന ടൈമിൽ വീഡിയോ ഇട്ട ടൈമിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ഇത് ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർക്കും പുതിയതായിട്ട് ടെറസ് farming ഒക്കെ ചെയ്യണ ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണെന്നുള്ളത്. കാരണം ഞാനും പുതിയതായിട്ട് ചെയ്യുന്നതാണ്. അപ്പം പുതിയതായിട്ടുള്ള കാര്യങ്ങൾ എല്ലാമാണ് ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം എൻ്റെ കയ്യിൽ ഇന്നത് കുറേ ഐറ്റംസ് ഉണ്ട്. ഇതല്ല, ഇത് കുറേ ഇനിയും വേറെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് terrace farming അല്ലെങ്കിൽ ഒരു farming തുടങ്ങുന്ന ടൈമിൽ നമ്മുടെ കയ്യിൽ വേണ്ട സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൽ എന്തൊക്കെയാണ് വേണ്ടത്, ഏതൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതെന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നു, എന്താണ് അതിൻ്റെ ഉപയോഗം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഏകദേശം ഇപ്പോൾ ഒരു 2-2.5 മാസമായി ഞാൻ ടെറസിൽ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്. നമുക്ക് ഓരോ സാധനങ്ങൾ, അതായത് ജൂൺ 1-നാണ് ഞാൻ ആദ്യമായിട്ട് ടെറസ് ഫാമിങ്ങിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലിടുന്നത്. ആ ടൈമിൽ ഏകദേശം ഒരു രണ്ടാഴ്ച ടൈം ആയിരുന്നു ഞാൻ ചെറിയ ചെറിയ വിത്തുകളും ഇതൊക്കെ ഇട്ട് റെഡിയാക്കി എടുത്ത ഒരു ടൈം. ഞാൻ അന്ന് പറഞ്ഞായിരുന്നു ഒരു 10 തൈ വച്ചതിന് ശേഷമാണ് ഞാൻ വീഡിയോ ചെയ്യാൻ തുടങ്ങിയത്. അപ്പം നിങ്ങൾക്ക് ആദ്യമായിട്ട് വീഡിയോ ചെയ്യുന്ന ടൈമിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു 10 ഗ്രോ ബാഗിൽ ഞാൻ സാധനങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊരുവിധം വലുതായതിന് ശേഷമാണ് ഞാൻ കാണിച്ചിരുന്നത്, ഒരു രണ്ടാഴ്ച പ്രായമെത്തിയതിന് ശേഷം. അപ്പോൾ അങ്ങനെ കണക്കൂട്ടാതെ ഒരു 2.5 മാസമായി ഞാനിപ്പോൾ ഈ ടെറസ് ഫാമിങ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇതുവരെയുള്ള ഒരു പ്രോഗ്രസ് ഞാൻ ആദ്യം തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഈ ഒരു അറ്റത്തു തൊട്ട് കാണിച്ചു തരാം. ഇത് വഴുതനയാണ്. അപ്പോൾ ദേ ഇവിടെ ദേ പൂവൊക്കെ ഇട്ട് സെറ്റായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ദേ ചെറിയൊരു മുളകുമുണ്ട്. ആ മുളകിലും ദേ ഇവിടെ കാണാം പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. മുളക് ഇത് മാത്രമല്ല കേട്ടോ, അത് ഇവിടെയൊക്കെ മുളകുണ്ട്. ഇത് ചെറിയ മുളകാണ്, അതായി വന്നുള്ളൂ. ഇത് ഇപ്പോൾ ദേ കുറച്ച് വലിപ്പമായപ്പോഴത്തേക്ക് ഞാൻ ദേ മേള് കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് കൊടുത്തേക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പ്രൂൺ ചെയ്യണ വീഡിയോ ഒക്കെ നമ്മൾ ഇതിന് മുമ്പ് രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇത് കണ്ടോ. ഇത് ചെറിയൊരു തയ്യാർന്ന് നമ്മൾ പ്രൂൺ ചെയ്ത് ഇത്രയും ബ്രാഞ്ചസും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് കട്ട കുത്തി ആക്കി വെച്ചേക്കുന്നതാണ്. അപ്പോൾ അതിലും ദേ ഇഷ്ടംമാതിരി കായും പൂവൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയും പ്രൂൺ ചെയ്യണ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് വന്നതെന്നുള്ളത്. അതായത് ദേ ഇതുപോലെയായിരുന്നു എൻ്റെ ഇതുപോലെയായിരുന്നു ആദ്യം ആ മുളക് തൈ ഉണ്ടായത്. അത് ഞാൻ ഇവിടെ ഇങ്ങനെ ഇപ്പം ചെയ്തേക്കണുണ്ട്. അതുപോലെ പ്രൂൺ ചെയ്ത് കൊടുത്തതിന് ശേഷം ആയതാണ് ദേ ഇത്രയും. ഇതുപോലെ തന്നെ പ്രൂൺ ചെയ്ത് നിൽക്കണ വേറെ ഒരെണ്ണം താഴെയുണ്ട്. അത് ഞാൻ ഇത് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അത് ഫുള്ള് നിറഞ്ഞ് കട്ട കുത്തി ഇപ്പം ശരിക്കും മുളകൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടായി. മുളക് പഴുക്കണ ആ ഒരു ടൈം ആയി നിൽക്കണ മുളകാണത്. അതുപോലെ ദേ ഇവിടെ കുക്കുമ്പറുണ്ട്. കുക്കുമ്പർ ഇവിടെ മാത്രമല്ല കേട്ടോ, കുക്കുമ്പർ വേറെയും കുറേ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. പിന്നുള്ളത് ദേ പയർ.
പയറ് ദേ ഇവിടെ ഇങ്ങനെ വള്ളി വീശി ദേ മേളിൽ ഞാൻ ദേ വല കെട്ടി കൊടുത്തേക്കണ്ട മേളിലെത്തിയിട്ടുണ്ട്. അതുപോലെ ഒന്ന് രണ്ട് പയറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് ആദ്യമായിട്ട് ഉണ്ടായതുകൊണ്ട് ഒരു സുഖമായില്ല. അത് മൊത്തം ഭയങ്കര ചെറുതായിട്ട് തന്നെ നിന്നിട്ട് അങ്ങനെ ഒരു മഞ്ഞ കളറായിട്ട് അത് പോയി. അപ്പം ഇനി ഉണ്ടാവുന്നത് സെറ്റായിട്ട് വരും. അപ്പോൾ കുറേ പയറുകൾ ഇവിടെ ഉണ്ട്. അതുപോലെ ദേ ഇതൊക്കെ ഞാൻ ഇതിന് മുമ്പ് കാണിച്ചിട്ടുണ്ട്. ഇത് ഉരുളൻകിഴങ്ങാണ്. അതിൻ്റെ കൂടെ ദേ ഇഞ്ചിയുമുണ്ട്. ഇഞ്ചിയും ഉരുളൻകിഴങ്ങും ദേ ഇങ്ങനെ അടിപൊളിയായിട്ട് വളർന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ ദേ കുക്കുമ്പർ, ഈ സൈഡ് ഫുള്ള് കുക്കുമ്പർ ഇട്ടേക്കണേ. അതിലിതേ ഇത് കണ്ടോ, ഇതുപോലെ കായ ഉണ്ടായിട്ടാണ് കുക്കുമ്പർ ഉണ്ടാവണത്. ഇപ്പോൾ ഉണ്ടായി കിടക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ദേ കുക്കുമ്പർ ഉണ്ടായി കിടക്കണ കണ്ടോ, ഇങ്ങനെയാണ് കുക്കുമ്പർ ഉണ്ടായി വരുന്നത്. അപ്പോൾ അത് ദേ ഇതുപോലെ വന്നിട്ട് വലുതായി വലുതായി വലുതായിട്ട് വരും. അതായത് ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇതൊക്കെ കുക്കുമ്പറാണ്. അപ്പം അതും നല്ല രീതിയിൽ സെറ്റായി വരുന്നുണ്ട്. ശരിക്കും കുക്കുമ്പറും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടായി, നല്ല ഫുള്ളായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഫുള്ള് പൂവിട്ട് സെറ്റായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതേ വെണ്ടയും ദേ ഇവിടെ ഇതുണ്ടായിട്ടുണ്ട്, ഇത് ഇവിടെ ആയിട്ടുണ്ട്. ഇത് ദേ പൂവിട്ട് നിൽക്കുന്നുണ്ട്. അത് വിരിഞ്ഞ് ഞാൻ നേരത്തെ അതും വളരും. അതുപോലെ ദേ ഇവിടെയും വെണ്ട ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇതൊക്കെ മുട്ടിട്ട് നിൽക്കണേ കേട്ടോ ഫുള്ള്. അപ്പോൾ അതൊക്കെ കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ തന്നെ നമുക്കിതൊക്കെ വിളവെടുക്കാൻ പാകത്തിനാവും. നമ്മുടെ ഇതിലും ഫുള്ള് കുക്കുമ്പർ ഉണ്ടായി അതും സെറ്റാവും. അതുപോലെ ദേ ഇവിടെ ഞാൻ കുക്കുമ്പറാണ് ഈ നട്ടേക്കുന്നത്, ഈ രണ്ട് ബാഗിലായിട്ട്. അപ്പം ഇത്ര ഐറ്റമാണ് ഇപ്പം എൻ്റെ കയ്യിൽ നിലവിൽ ഉള്ളത്. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെയാണ് എൻ്റെ ടെറസിലുള്ളത്. ടെറസ് കൃഷിയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്ന സാധനങ്ങൾ ഇതൊക്കെ, വെണ്ടയും കുക്കുമ്പറും തക്കാളി മുളകും കാര്യങ്ങളൊക്കെ. അപ്പം ഇത് എന്തുകൊണ്ടാണ് ഞാനിതൊക്കെ കാണിക്കുകയും ഇതുപോലെ വീഡിയോ ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീഡിയോ കണ്ടിട്ട് പ്രചോദനം തോന്നിയിട്ടെങ്കിലും നമുക്കിങ്ങനെ വിളവൊക്കെ കാണുമെങ്കിലും എനിക്കും ചെയ്യണം എന്ന് നിങ്ങളിൽ ആർക്കെങ്കിലൊക്കെ ഒന്ന് തോന്നിയാണ് ഒരു 10 തൈയെങ്കിലും നിങ്ങൾ സ്വന്തം വച്ചുണ്ടാക്കി ഇതുപോലെ ഓർഗാനിക്കായിട്ടുള്ള സാധനങ്ങൾ വിളവെടുത്ത് നമുക്ക് കിച്ചണിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ അത്രയും കെമിക്കൽ നമ്മുടെ ഉള്ളിലേക്ക് പോകുന്നത് കുറയും. നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന പച്ചക്കറികളൊക്കെ അറിയാലോ, ഒരുപാട് കെമിക്കലൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ, നിങ്ങൾക്ക് ടെറസിൽ സ്ഥലമുള്ളെങ്കിൽ ടെറസിൽ, താഴെയാണ് സ്ഥലമുള്ളതെങ്കിൽ താഴെ, ആ രീതിയിൽ എന്തെങ്കിലുമൊക്കെ തൈകളൊക്കെ വച്ച് നിങ്ങൾ സ്വന്തമായിട്ട് ഓർഗാനിക്കായിട്ടുള്ള ഫുഡുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു തന്ന കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഒരു കൃഷി ചെയ്യണേക്കാൾ മുമ്പായിട്ട് നമ്മുടെ കയ്യിൽ മെയിനായിട്ട് വേണ്ട കുറച്ച് സാധനങ്ങളിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സാധനമാണ് നമ്മുടെ ഈ സ്യൂഡോമോണസ്. ഇത് നമ്മൾ തൈ വെക്കണ ടൈം തൊട്ട്, നമ്മളിപ്പോൾ ഒരു ചെടിയുടെ തൈ വിത്ത് നട്ട് വിത്ത് മുളപ്പിച്ച് അത് പറിച്ച് നടന്ന ടൈം തൊട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു സാധനമാണ് ഈ സ്യൂഡോമോണസ് എന്ന് പറയുന്നത്. മണ്ണിൽ നിന്ന് ചെടിയുടെ വേരിലേക്ക് വന്ന രോഗങ്ങളെല്ലാം തടഞ്ഞ് ചെടി ആരോഗ്യത്തോട് നിൽക്കാനായിട്ട് ഈ സ്യൂഡോമോണസ് ഹെൽപ്പ് ചെയ്യും. ഈ വേരിലേക്കുള്ള രോഗങ്ങൾ വന്നതിന് ശേഷമാണ് നമ്മുടെ ചെടിയൊക്കെ നശിച്ചു പോകുന്നത്. അപ്പോൾ അതിന് ഒരു പ്രിവെൻറ്റായിട്ട് നിൽക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ സ്യൂഡോമോണസ് യൂസ് ചെയ്യുന്നത്. ഇതെങ്ങനെ യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ, ഇത് പൗഡറാണ്, അല്ലാതെ ലിക്വിഡ് മേടിക്കാൻ കിട്ടും. പൗഡർ ആയതുകൊണ്ട് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് അത് നിങ്ങളുടെ ചെടിക്ക് ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അത് ചെടി തൈ പറിച്ച് നടന്ന ടൈം തൊട്ട്, അല്ലെങ്കിൽ വിത്ത് ഇടുന്ന ടൈമിൽ ഈ വിത്ത് സ്യൂഡോമോണസിൽ ഒരു 2 മണിക്കൂർ ഇട്ടതിന് ശേഷം നടുകയാണെങ്കിൽ വിത്തൊക്കെ പെട്ടെന്ന് മുളക്കാനായിട്ട് സഹായിക്കും.
അതുപോലെ തന്നെയാണ് നമ്മൾ തൈ നട്ടതിന് ശേഷം മുതൽ എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴോ ഒരാഴ്ച കൂടുമ്പോഴോ ഇത് ചെടിയുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ രോഗങ്ങളെ പ്രതിരോധിക്കാനായിട്ട് ചെടീനെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് കയ്യിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട വേറൊരു സാധനമാണ് ഇത് ഈ വേപ്പ് പിണ്ണാക്ക് എന്ന് പറയുന്നത്. വേപ്പ് പിണ്ണാക്ക് ചെടിക്ക് ആവശ്യമുള്ള ന്യൂട്രിയൻസ് എല്ലാം സപ്ലൈ ചെയ്യാൻ പറ്റിയൊരു സാധനമാണ്. അതായത് പൊട്ടാഷ്യം, ഫോസ്ഫറസ്, അതുപോലെ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം, ഈ സാധനങ്ങളാണ് ചെടിക്ക് മെയിനായിട്ട് വേണ്ടത്. പിന്നെ കുറേ മൈക്രോ ന്യൂട്രിയൻസ് അതും വേണം. അപ്പോൾ ഇതെല്ലാം സപ്ലൈ ചെയ്യാനായിട്ട് പറ്റിയൊരു സാധനമാണ് നമ്മുടെ വേപ്പ് പിണ്ണാക്ക്. ഇത് നമ്മൾ പോട്ടി മിക്സ് ഉണ്ടാക്കുന്ന ടൈമിൽ അതിൽ മിക്സ് ചെയ്ത് കൊടുക്കാൻ, പിന്നെ ചെടിയിൽ ഇടയ്ക്കൊരു മാസത്തിലൊരിക്കൽ രണ്ട് തവണയൊക്കെ ആയിട്ട് ചെടിയിലേക്ക് ചുറ്റും, തണ്ടിലല്ലാതെ ചുറ്റും ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സാധനമാണ് നമ്മുടെ എല്ലുപൊടി. എല്ലുപൊടി ഫോസ്ഫറസ് നന്നായിട്ടുള്ളൊരു സാധനമാണ്. ചെടിക്കും ആവശ്യമുള്ള ഒരു സാധനം തന്നെയാണ് ഈ ഫോസ്ഫറസ്. അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പോട്ടി മിക്സ് ഉണ്ടാക്കുന്ന ടൈമിൽ തന്നെ ഇതും അതിൻ്റെ ഒപ്പം മിക്സ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഒരു മാസത്തിലെ 2 തവണയൊക്കെ നമുക്ക് ഇതുപോലെ ചെടിയുടെ ചുറ്റും ഇട്ട് കൊടുക്കുകയും ചെയ്യാം. പിന്നെ ചെടിക്ക് ഏറ്റവും അത്യാവശ്യമുള്ളൊരു സാധനമാണ് ചെടിയുടെ പച്ചപ്പ് നിലനിർത്തുക എന്നുള്ളത്. നമുക്ക് ഫോട്ടോസിന്തസിസ് ഒക്കെ നടന്നാലാണ് ചെടിയൊക്കെ പെട്ടെന്ന് വളരുകയും അതിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അബ്സോർബ് ചെയ്യാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അതിന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പഞ്ചസാരത്തരി പോലിരിക്കുന്ന എപ്സം സോൾട്ട്. ഇതൊരു തരം സോൾട്ടാണ്. ഇത് ചെടിയുടെ പച്ചപ്പ് നിലനിർത്താനൊക്കെ ആയിട്ട് നമുക്കൊരു 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചെടിയുടെ പച്ചപ്പൊക്കെ നല്ല രീതിയിൽ നിലനിർത്തുകയും അടിപൊളിയായിട്ട് നല്ല പച്ചയായിട്ട് നിൽക്കുകയും ചെയ്യും. അതനുസരിച്ച് നല്ല രീതിയിൽ സൺലൈറ്റൊക്കെ അബ്സോർബ് ചെയ്യും, ചെടി നന്നായിട്ട് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും എപ്സം സോൾട്ട്. ഇതും എല്ലാ കടയിലും മേടിക്കാൻ കിട്ടും. എല്ലാ വളക്കടയിലും ചോദിച്ചാൽ എപ്സം സോൾട്ട് മേടിക്കാൻ കിട്ടും. നേരത്തെ പറഞ്ഞ എല്ലുപൊടി വേപ്പിണ്ണാക്കും പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സാധനമാണ് ഈ കടലപ്പിണ്ണാക്ക്. ഇതും ചെടിക്ക് നന്നായിട്ട് ന്യൂട്രിയൻസ് ഒക്കെ കൊടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന സാധനം. പൂവിടുന്ന ടൈമിലും കായുണ്ടാവുന്ന ടൈമിലൊക്കെ അത് കൊഴിഞ്ഞു പോകാണ്ടിരിക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യാനാണ് നമ്മൾ ഈ കടലപ്പിണ്ണാക്ക് കൊടുക്കുന്നത്. കടലപ്പിണ്ണാക്ക് ഇപ്പോൾ ഒരു തലേദിവസം എടുത്ത് വെച്ച കഞ്ഞിവെള്ളത്തിൽ കടലപ്പിണ്ണാക്ക് ഇട്ട് പുളിപ്പിച്ച് അത് വെള്ളം ചേർത്ത് ഒരു 5 ഇരട്ടിയായിട്ട് വെള്ളം ചേർത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞോണം നമുക്ക് മണ്ണ് ശരിയാക്കണം, നമ്മുടെ പോട്ടി മിക്സ് ശരിയാക്കുന്ന ടൈമിൽ അതിൽ വേണമെങ്കിൽ ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ നന്നായിട്ടൊന്ന് പൊടിച്ച് മാസത്തിലൊരു തവണ 2 തവണ നമുക്ക് ഈ ചെടിയുടെ ചുറ്റുമായിട്ട് ഇട്ട് കൊടുക്കാം. പക്ഷേ ഇത് ഉറുമ്പ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് കഞ്ഞിവെള്ളത്തിൽ ഇട്ട് പുളിപ്പിച്ച് ഒഴിക്കാൻ പറയുന്നതിൻ്റെ കാരണം. ഇനി നമ്മൾ തൈ നടണ ടൈം തൊട്ട് ആവശ്യം വരുന്നൊരു സാധനമാണ് ഈ വാം എന്ന് പറയുന്നത്. വാം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫുൾ ഫോം ഞാൻ പറഞ്ഞുതരാം, നോക്കി വായിക്കട്ടെ, എനിക്ക് അല്ലാണ്ട് അറിയില്ല. വസിക്കുലർ ആർബസ്കുലർ മൈക്കോറൈസൽ എന്ന പേരിലുള്ള വാം എന്ന പേരിലെ ഷോർട്ടാണ് ഈ വാം. ഇത് എന്താ ഉപയോഗമെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വേരിനെ ഹെൽത്തി ആക്കാനും അതുവഴി വേരിലേക്ക് വരാവുന്ന രോഗങ്ങളെയൊക്കെ തടയാനും നന്നായിട്ട് സോയിലിൽ നിന്ന് ന്യൂട്രിയൻസ് ഒക്കെ വേര് വലിച്ചെടുക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് ഇത്. നമ്മൾ ചെടിയൊക്കെ പറിച്ചു തരുന്ന ടൈമിൽ ആ കുഴി എടുക്കുമ്പോൾ ആ കുഴിയിലേക്ക് ഒരു ഇത്തിരി വിതറി കൊടുത്തു കഴിഞ്ഞാൽ ആ ടൈം തൊട്ട് നമുക്ക് ഈ സാധനം ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങും. അല്ലാണ്ട് നമുക്ക് അതിന് ശേഷം പോട്ടി മിക്സ് ഉണ്ടാക്കുന്ന ടൈമിൽ അതിലും ആഡ് ചെയ്ത് കൊടുക്കാം. അതല്ലാതെ നമുക്കിത് കുഴി എടുക്കുന്ന ടൈമിൽ ആ കുഴിയിൽ ഇത്തിരി ഇട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവം. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് വേഗം ചെടി വളരാനും അത് നശിച്ചു പോകാതെ കേടുവരാതെയൊക്കെ ഇരിക്കാനൊക്കെ ആയിട്ട് ഇത് ഹെൽപ്പ് ചെയ്തോളും. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ജീവനുള്ള വസ്തു തന്നെ കേട്ടോ, മൈക്രോ ഓർഗാനിസം തന്നെയാണ് ഇതും. ഇനി മെയിനായിട്ട് വേണ്ട ഒരു സാധനമാണ് നമ്മുടെ കുമ്മായം. കുമ്മായം അല്ലെങ്കിൽ ഡോളോമൈറ്റ് ആയാലും മതി. ഇതെന്തിനാ യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ മണ്ണൊക്കെ വളരെ pH ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും. മറ്റേ പുളിരസം കൂടുതലുള്ള മണ്ണായിരിക്കും നമ്മുടെ ഇവിടെ കേരളത്തിലൊക്കെ ഉള്ളത്. അപ്പോൾ ആ pH ഒക്കെ കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ മറ്റു രോഗങ്ങളിൽ നിന്ന് തടയാനും എല്ലാത്തിനും നമുക്ക് ഈ കുമ്മായം യൂസ് ചെയ്യാം. കുമ്മായം നമുക്ക് പോട്ടി മിക്സ് ഉണ്ടാക്കുന്ന ടൈമിൽ മണ്ണെടുക്കുമ്പോൾ തന്നെ അതിലേക്ക് കുറച്ച് കുമ്മായം ഇട്ട് ഒരു 10 ദിവസം ട്രീറ്റ് ചെയ്തതിന് ശേഷം ആ മണ്ണ് യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് കറക്റ്റ് pH കാര്യങ്ങളൊക്കെ ആയി കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ചെടി വളർന്നു തന്നെ ടൈമിലായാൽ പോലും ഇതിൽ നിന്നൊരു കുറച്ച് കുമ്മായം ഒരു സ്പൂണോ 2 സ്പൂണോ എടുത്തിട്ട് അതൊരു ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് കലക്കി അത് ചെടിയുടെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതും ചെടിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ്. ഇത്രയും സാധനങ്ങളൊക്കെയാണ് നമുക്ക് ചെടി നട്ട് വളർത്തുന്ന ടൈമിൽ നമുക്ക് വേണ്ടത്. ഇനിയിപ്പോൾ ചെടി ഒരുവിധം വലുതായി തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ കീടങ്ങളൊക്കെ ആക്രമണം തുടങ്ങും. അതായത് പുഴു വരെയും അതുപോലെ ലേഡി ബഗ് പോലത്തെ സാധനങ്ങൾ, ഈച്ച അത് ഇതൊക്കെ വന്നിട്ട് നമ്മുടെ ചെടികളെ നശിപ്പിക്കാൻ തുടങ്ങും. ഇപ്പോൾ പുഴുവൊക്കെ വന്ന് ഫുൾ ഇലകളൊക്കെ കാർന്നു തിന്നാൻ തുടങ്ങും. അപ്പം ആ ഒരു പുഴു വരാതിരിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കീടനാശിനികൾ വേണം. നമുക്ക് ജൈവമായിട്ടുള്ള കീടനാശിനികൾ ഒരുപാട് മേടിക്കാൻ കിട്ടും. അതിലൊന്നാണ് നമ്മുടെ ഈ വേപ്പെണ്ണ. വേപ്പെണ്ണ എന്തിനാ യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് കീടങ്ങളെ നമുക്ക് ഇലയിൽ വന്നിരിക്കുന്നതും ചെടീനെ ആക്രമിക്കാനായിട്ടുള്ള കീടങ്ങളൊക്കെ നശിപ്പിക്കാനായിട്ട്, ഓടിച്ചു കളയാനായിട്ട്, നമുക്കത് വരാതിരിക്കാനായിട്ട് ഈ വേപ്പെണ്ണ യൂസ് ചെയ്യാം. ഇതെങ്ങനെ യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ലിക്വിഡാണ്. ഇതൊരു 2 അല്ലെങ്കിൽ ഒരു 5 ml, 2 തൊട്ട് 5 ml വരെ എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ ഒഴിക്കുക. അതുപോലെ അതിനകത്തേക്ക് ഒരല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക ചതച്ച്. അതുപോലെ തന്നെ ഒരു ഇത്തിരി സോപ്പ് ഒഴിച്ച് കൊടുക്കുക. സോപ്പോ സോപ്പ് ഓയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പാത്രം ലിക്വിഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഇത്തിരി അത് ഒഴിച്ചു കൊടുക്കുക. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓയിലാണ്, ഓയിലാകുമ്പോൾ മിക്സ് ആവില്ല വെള്ളമായിട്ട്. അപ്പോൾ ഇത്തിരി സോപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് മിക്സായി ഇലയൊക്കെ നല്ല പിടിച്ചിരുന്നോളും. ഇത് ഈ പറഞ്ഞോണം 5 ml എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ വെളുത്തുള്ളിയും സോപ്പ് ഓയിലും ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇലയുടെ മേളിലും അടിയിലും അടിഭാഗത്തുമായിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കീടങ്ങളൊന്നും ആക്രമിക്കില്ല. ഇപ്പം ഇതടിച്ചിട്ടും വീണ്ടും കീടങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി ഇതടിച്ചിട്ടും കീടങ്ങൾ വന്നിട്ട് പുഴുവൊക്കെ വന്നിട്ടുണ്ട്, ഇതടിച്ചിട്ടും പോകലാന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ വേറൊരു സാധനമുണ്ട്.
ഇത് ബിവേറിയാണ്. ഇത് ഇതുപോലെ പൗഡറായിട്ടും ലിക്വിഡായിട്ടും നമുക്ക് മേടിക്കാൻ കിട്ടും. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടിയുടെ മേളിലും താഴത്തും ഇലയും അടിയിലും മേളിലൊക്കെ ആയിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ വേപ്പെണ്ണയും കൊണ്ടും പോവാത്ത കീടങ്ങളൊക്കെ നമുക്ക് ഇതുകൊണ്ട് തടയാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് സാധനങ്ങളും ആഴ്ചയിൽ ഒന്നിടവിട്ട്, ഇപ്പോൾ ഒരാഴ്ച ഇതാണ് യൂസ് ചെയ്തതെങ്കിൽ അടുത്ത ആഴ്ച ഇത് യൂസ് ചെയ്യുക. ആ രീതിയിൽ എല്ലാ ആഴ്ചയും മാറി മാറി യൂസ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധ പുഴുശല്യങ്ങളോ കീടങ്ങളുടെ ശല്യങ്ങളോ ഒന്നും നമ്മുടെ ചെടിക്കുണ്ടാവില്ല. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ചെടികൾ വളരും. പിന്നെ ഇനി വേറൊരു കാര്യം പറയാം, നമുക്ക് ഈ ബോൺ മീലില്ലേ, നമ്മുടെ എല്ലുപൊടി ചെടിക്ക് വലിച്ചെടുക്കണ ഒരു രീതിയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഒരു 30 35 ദിവസം 40 ദിവസമൊക്കെ വേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള ടൈമിൽ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ജൈവ സ്ലറി ഉണ്ടാക്കിയെടുക്കാം. അത് ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് കാണിക്കാം, എന്താണ് ജൈവ സ്ലറി എങ്ങനെ ഉണ്ടാക്കണേന്നുള്ളത്. ഞാൻ ഇപ്പോൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പക്ഷേ മഴയൊക്കെ ആയതുകൊണ്ട് യൂസ് ചെയ്യാത്തതുകൊണ്ട് മൊത്തം പുഴുവൊക്കെ വന്ന് പോയേക്കാം. അപ്പോൾ അത് കാണിക്കാൻ പറ്റിയൊരു കോലത്തിലല്ല ഇരിക്കുന്നത്. മഴ ടൈമിൽ നമ്മൾ ഈ വക ഒഴിച്ചു കൊടുക്കണ വളങ്ങളൊക്കെ നമ്മൾ കുറയ്ക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മഴ എപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഒഴിച്ചു കൊടുത്താൽ അത് അപ്പം തന്നെ മഴവെള്ളത്തിലാണ് ഒലിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മളിതൊക്കെ സോളിഡായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പറ്റിയോണ്ട് തന്നെ എനിക്ക് മൊത്തം പുഴു കയറിപ്പോയത്. അതുപോലെ തന്നെ ഇപ്പം ഇതൊക്കെ നമുക്ക് പൈസ കൊടുത്ത് പുറത്തുനിന്ന് മേടിക്കേണ്ട സാധനങ്ങളാണ്. ഇനി പൈസ കൊടുക്കാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ കുറേ വളങ്ങളുണ്ട്. നമ്മുടെ ചാണകപ്പൊടി, അതുപോലെ ആട്ടുംകാട്ടം, കോഴിവളം, ഇതൊക്കെ നമുക്ക് പൈസ കൊടുക്കാതെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ കുറേ വളങ്ങളാണ്. അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ വേസ്റ്റ് പച്ചക്കറിയുടെ വേസ്റ്റ് കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ കിച്ചൺ വേസ്റ്റ് ഫുള്ള് നമുക്ക് കമ്പോസ്റ്റായിട്ട് എടുക്കുകയും ചെയ്യാം. ഞാൻ ഇവിടെ കമ്പോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും ഞാൻ കാണിച്ചു തരാം ഒരു വീഡിയോ ആയിട്ട് എങ്ങനെ കമ്പോസ്റ്റ് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് തുടക്കത്തിൽ ഒരു കൃഷി ചെയ്യാൻ പോണതിന് മുമ്പായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങൾ, നമ്മൾ മേടിച്ച് വെക്കേണ്ട കുറേ കാര്യങ്ങളൊക്കെ ഇതൊക്കെ സംഭവങ്ങളാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു 9-10 ഐറ്റത്തോളം സാധനങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. നമ്മളിതൊക്കെ കൃത്യമായിട്ട് ഒരാഴ്ചയിൽ നമ്മൾ ഒരു ദിവസം, ഇപ്പോൾ നമുക്കൊരു 7 ദിവസം ഉണ്ടായിരുന്നു, ഒരു 5 ദിവസമെങ്കിലും നമ്മൾ മാറി മാറി ഈ സാധനങ്ങളൊക്കെ ഓരോന്നോരോന്നോരോന്നായിട്ട് അപ്ലൈ ചെയ്യാം. കൃത്യമായിട്ട് ഈ ഞാൻ പറഞ്ഞോണം, ഇനി ഈമോയിലും ബിവേറിയ നമ്മൾ കൃത്യമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു തരത്തിലുള്ള കീടങ്ങളും അറ്റാക്ക് ചെയ്യില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ ബോൺമീലും നീം കേക്കൊക്കെ കൃത്യമായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചെടിക്ക് ആവശ്യമുള്ള എല്ലാ ന്യൂട്രിയൻസും നമ്മൾ മണ്ണിലല്ലല്ലോ നടുന്നത്, മണ്ണിലല്ലാത്തത് കൊണ്ട് തന്നെ മണ്ണിൽ നിന്ന് ഒരുപാടൊന്നും വലിച്ചെടുക്കാനായിട്ട് ഇതിന് പറ്റില്ല. അപ്പം നമ്മൾ എന്ത് കൊടുക്കുന്നോ അതാണ് ചെടി വലിച്ചെടുക്കുന്നത്. അപ്പോൾ അത് കാരണം കൃത്യമായിട്ടുള്ള ന്യൂട്രിയൻസ് നമ്മൾ സപ്ലൈ ചെയ്തേ ഇരിക്കണം. അതുപോലെ ആവശ്യത്തിനുള്ള വെള്ളം 2 നേരമെങ്കിലും നമ്മൾ നനച്ചു കൊടുക്കുക. മഴയില്ലാത്ത ടൈമാണ്, മഴയുള്ള ടൈമാണെങ്കിൽ ഒരു നേരം നനച്ചാലും മതി. ഇപ്പോൾ നല്ല മഴയൊക്കെ ആണെങ്കിൽ നനച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഒരുപാട് വെള്ളം കെട്ടിക്കാതെ നോക്കിയാൽ മതി. വെള്ളം കെട്ടിയത് തന്നെ നമ്മുടെ ചെടികൾ നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് തുടക്കത്തിൽ കൃഷി ചെയ്യണവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇനി കൂടുതൽ വിളവൊക്കെ വരുന്ന ടൈമിൽ ഞാൻ അതൊക്കെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ താഴത്ത് എൻ്റെ മുളക് ഉണ്ടാക്കണേ കാണിച്ചു തരാം. മുളകിലിപ്പം മുളകൊക്കെ പഴുത്ത് ചുമന്ന് കളറായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ അതൊന്ന് കാണിച്ചു തരാം. ഈ മുളകിൻ്റെ കാര്യമുണ്ടോ ഞാൻ പറഞ്ഞത്, ഇത് കണ്ടോ അവരെ കട്ട കുത്തി നിൽക്കണത്. ഇത് ഞാൻ കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തോണ്ടാണ് ഇങ്ങനെ കൃത്യം ബ്രാഞ്ചസ് ആയിട്ട് ഇത്രയും കട്ട കുത്തി വന്നേക്കുന്നത്. അതുപോലെ തന്നെ അതേ ഇവിടെയൊക്കെ നോക്കി, ഇവിടെയൊക്കെ ഫുള്ള് മുളക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ മുളകൊന്നും ഞാൻ പറിക്കാണ്ട് വെച്ചാൽ അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതേ ഇത് കണ്ടോ, ഇവിടെ പോയി, ഇവിടെ പോയി, ഇത് കണ്ടോ, ഇതിങ്ങനെ പഴുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ഇത് പഴുത്ത് കഴിയാൻ നേരത്ത് ഇത് നല്ല സ്ട്രെങ്ത്തുള്ള ചെടിയാണ്. അപ്പോൾ ഇത് പഴുത്ത് കഴിയാൻ നേരത്ത് അതിൽ നിന്ന് നമുക്ക് പുതിയ പുതിയ വിത്തുകൾ കുറച്ച് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ മുളക് പറിക്കാതെ എല്ലാം പഴുക്കാൻ വേണ്ടി വെച്ചേക്കാം. നമുക്കൊരു കുറച്ചെണ്ണം പഴുത്ത് കഴിയാൻ നേരത്ത് ഇതിൽ നിന്ന് നമുക്ക് നേരെ ഇതും ചെറുതായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട് പഴുപ്പ്. അപ്പോൾ ഒന്ന് ചുമന്ന് പഴുത്ത് സെറ്റായി കഴിയുമ്പോൾ നമുക്കതെടുത്തിട്ട് പുതിയ വിത്ത് ഇട്ട് പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കാം.
അപ്പോൾ എൻ്റെ കൃഷിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇപ്പോൾ കുറച്ച് സാധനങ്ങളുള്ളൂ. അപ്പോൾ ഇതിനി കൂടുതൽ കൂടുതൽ സാധനങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇതിങ്ങനെ കൃഷി ഫുള്ള് ഈ ടെറസ് ഫുള്ളാക്കിയെടുക്കാനുള്ള പരിപാടിയാണ് നോക്കുന്നത്. പിന്നെ അതുപോലെ മുന്തിരി കാര്യങ്ങളൊക്കെ താഴത്തെ ഞാൻ നട്ടിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. മുന്തിരി ഒരുവിധം വലുതായി വരുന്നുണ്ട്. അതിനകത്ത് ഒരു മുന്തിരി എന്തോ വന്ന് ചാടിയിട്ട് അതിനെ കൊമ്പൊടിഞ്ഞു പോയി. വീണ്ടും താഴത്തുനിന്ന് മുള പൊട്ടി വരുന്നുണ്ട്, അത് സെറ്റായിക്കോളും. പിന്നെ വേറൊരു മുന്തിരി അത്യാവശ്യം പിടിച്ച് കയറി വരുന്നുണ്ട്. പാഷൻ ഫ്രൂട്ട് അതുപോലെ തന്നെ കയറി വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ നമുക്ക് പറയാനുള്ളത്. ഈ വക സാധനങ്ങളൊക്കെ നിങ്ങൾ കൃഷി ചെയ്യണതിന് മുമ്പ് തന്നെ നിങ്ങൾ മേടിച്ച് വെക്കുക. സോയിൽ നമ്മൾ പ്രിപ്പയർ ചെയ്യണ ടൈം തൊട്ട് ഇതൊക്കെ യൂസ് ചെയ്ത് തുടങ്ങുകയും ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഡൗട്ട് എനിക്കറിയാവുന്ന പോലെ തന്നെ ഞാൻ എല്ലാ കമൻറ്റിനും ഞാൻ റിപ്ലൈ തരാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.